ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വീണ്ടും ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മക്കളെ കളരിക്ക് വിടുന്നുണ്ടായിരുന്നു. കളരിക്ക് വിട്ട് അവർ ഒരു 8-9 മാസമായി, 9 മാസത്തിനടുത്തായി പോകാൻ തുടങ്ങിയിട്ട്. അപ്പം ചുവടൊക്കെ പഠിച്ച് കഴിഞ്ഞായിരുന്നു. പിന്നെ ആയുധങ്ങൾ ഫസ്റ്റ് വടി, കച്ച കിട്ടി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിയായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ അവർക്ക് 26, 27, 28 ദിവസങ്ങളിൽ അതിൻ്റേതായ ക്യാമ്പുണ്ടായിരുന്നു. കളരി ക്യാമ്പുണ്ടായിരുന്നു. ക്യാമ്പെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു ക്യാമ്പ്. പിന്നെ നമ്മൾ കളരി പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്വയരക്ഷയ്ക്കും അവരുടെ പിന്നെ എന്തുവാ ശരീരവഴക്കത്തിനും അവർക്ക് എന്തുകൊണ്ടും ഒരു ധൈര്യം ഉണ്ടാവാനും പിന്നെ എല്ലാത്തിനും ഒരു മനോധൈര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് കളരി എന്ന് പറയുന്നൊരു ഇത് അഭ്യാസത്തിന് വിടുന്നത്. പിന്നെ അതിലുപരി എന്തിൽ നിന്നും അവർക്ക് പ്രതിരോധിക്കാനുള്ളൊരു ശക്തി ഉണ്ടാവും. അപ്പം അതൊക്കെ വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഞാൻ കോട്ടയ്ക്കകത്ത് കളരിയിലാണ് വിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ശ്യാമെന്ന് പറയുന്ന ആശാൻ്റെ ഇതിലാണ് പഠിപ്പിക്കുന്നത്. ആശാൻ മെയിൻ ആളാണ്. പക്ഷേ എന്നാലും ഒരു 10-12 പിള്ളേർ പഠിപ്പിക്കാനായിട്ടുണ്ട്. അത് ഞാൻ അവിടെ പോയി രാവിലെ 8 മണിക്ക് കൊണ്ടുവിട്ടാൽ വൈകിട്ട് 6:30 വരെ ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കളിയും ചിരിയും സ്പോർട്സ് ഐറ്റവും പിന്നെ അവരുടെ മാനസിക വളർച്ച വളർത്തിയെടുക്കാനായിട്ട് അതിനുള്ള എല്ലാവിധ കാര്യങ്ങളും യോഗയാണേലും മെഡിറ്റേഷൻ ആണേലും എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ആ 8 മണി മുതൽ വൈകിട്ട് 6, 6:30 വരെയുള്ള സംഭവങ്ങളിൽ നമുക്ക് കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, ഡാൻസ്, പാട്ട്, ഓട്ടം, ചാട്ടം, ഫുട്ബോൾ കളി, അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിലുൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു ക്യാമ്പായിരുന്നു. ഭക്ഷണങ്ങൾ തന്നെയാണേലും നല്ലതായിരുന്നു. കാരണം നമുക്കതൊക്കെ വീഡിയോയിൽ അങ്ങനെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. പിന്നെ അതെല്ലാം ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ വീഡിയോയുടെ കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് വരാം. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് എന്തൊക്കെ സംഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ അന്നേരം എനിക്കത് വീഡിയോ എടുക്കാനോ ഒന്നും പോകാൻ പറ്റിയില്ല. പിന്നെ അത് ഒരു ഇതിൽ എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൽ വെച്ചൊരു ഇത് ഞാൻ വീഡിയോ ആയിട്ട് ഇടാം. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവർക്കും അവിടെ ആർക്കേലും, എല്ലാവർക്കും എന്നല്ല, ആർക്കേലും ഒക്കെ ചേരണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാനുള്ള മാർഗങ്ങൾ ഞാൻ വേലഞ്ചിറയിലാണ് കളരി, കോട്ടയ്ക്കകത്ത് കളരി എന്ന് പറയുന്നത്. അവിടെ പോയാൽ കുഴപ്പമില്ല. എൻ്റെ മക്കൾ 9 മാസം കൊണ്ട് പഠിച്ചെങ്കിലും എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയായിട്ട് എനിക്ക് അവിടെ വിട്ടതിൽ ഒരുപാട് അഭിമാനമുണ്ട്. കാരണം എല്ലാത്തിലും ഒരു മെച്യൂരിറ്റി കാണുന്നുണ്ട് ഇപ്പോൾ അതിന് ശേഷം. അങ്ങനെ മേലോട്ട് വരട്ടെ എന്ന് സർവേശ്വരനെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ നമുക്കൊന്ന് കണ്ടുവരാം. കളരി ക്യാമ്പ് വെക്കേഷനിലുള്ള, വെക്കേഷൻ എന്നല്ല, എല്ലാ വർഷവും ഇത് നടത്താറുണ്ട്. കളരി പഠിക്കുന്ന പിള്ളേർക്ക് അവരുടെ സ്കൂളിൽ വെക്കേഷൻ ടൈമിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് ദിവസങ്ങൾ അവധി കിട്ടുന്ന സമയങ്ങളിൽ ക്യാമ്പ് വർഷത്തിലുണ്ടാവും. പിന്നെ ആറുമാസം ആറുമാസം കൂടിയിരിക്കാൻ ചുവട് മാറ്റം, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അവർ ഈ കളരി നടത്തുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കളരി ഉദ്ഘാടനം കണ്ടല്ലോ നമ്മൾ. കളരി ഉദ്ഘാടനം മുതൽ ഈ 3 ദിവസവും എൻജോയ്മെൻറ്റ് തന്നെയാണ്. അതിനകത്ത് അഭ്യാസങ്ങളുണ്ടാവും, ചുവടുകളുണ്ടാവും, കളികളുണ്ടാവും, പാട്ട്, ഡാൻസ്, ഫുട്ബോള്, അങ്ങനെ പിള്ളേർക്ക് ബോറടിക്കാത്ത വിധത്തിൽ എല്ലാവിധ എൻജോയ്മെൻറ്റുമായിട്ടാണ് കോട്ടയ്ക്കകത്ത് കളരി മുന്നോട്ട് നടന്നു നീങ്ങുന്നത്. അപ്പം അതെല്ലാം നമ്മൾ വീഡിയോസിൽ കാണുന്നുണ്ടല്ലോ. അപ്പം നമുക്കതെല്ലാം ഒന്ന് കണ്ടുവരാം.
കൊണ്ടാടുമോ
കളില്ല ചായക്ക് പാലുണ്ടോ? പഞ്ചാരയില്ല. ഇവിടെ ഇപ്പോൾ കഴിക്കാൻ ഇന്നെന്തുണ്ട്? കൊടല് കരിയുന്ന പോലെ.
അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി, അന്നേരം ഒരു സുന്ദരിയാടി, അകതാരം തകതാളം തള്ളി അരമണി കിങ്ങിണി കിക്കിളി പാടി, ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി, അമൃതമാന്ത മധുരം നുകരും ഭാവി എന്തു ഭവതി, ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ച്. ഇത്രേ ഉള്ളൂ എനിക്ക്.
സീ എടി. എടാ കള്ള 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 ആ കള്ള കള്ള.
7, 8, 9, 10.
നാക്ക്, ചെറുനാക്ക്, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ. സർവേ സന്തു നിരാമയം, സർവേ ഭദ്രാണി വസന്തു, സർവേ ഭദ്രാണി വസന്തു. മാ കച്ചിത് ദുഃഖഭാഗ് ഭവേത്, മാ കച്ചിത് ദുഃഖഭാഗ് ഭവേത്, മാ കച്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഇനി നിങ്ങളുടെ ഈ കൈയൊന്നിങ്ങനെ കൂട്ടിത്തിരുമുക. കൂട്ടിത്തിരുമിയിട്ട് മുഖത്തിന് താഴെ നിന്ന് മേളിലോട്ടങ്ങ് മസാജ് ചെയ്യുക, ഇങ്ങനെ ഒരു 3 പ്രാവശ്യം.
പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കേക്ക് വന്നേ, കേക്ക് വന്നേ, കേക്ക് വന്നേ.
നമ്മൾ വീട്ടിൽ വിളിച്ച് കുറേ ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വലിയ ഇതിലൊക്കെ കൊടുക്കും. അപ്പൊ അതിനൊക്കെ എല്ലാവർക്കും കിട്ടും. പക്ഷേ ഇതുണ്ട്, ഇതെന്ന് വെച്ചാൽ കുഞ്ഞിന്റെ പിറന്നാൾ വന്നപ്പോൾ ആ കുഞ്ഞിന്റെ വീട്ടുകാർ അവിടെ കേക്ക് വാങ്ങിച്ച്, അല്ലെങ്കിൽ കളരിയിലാണോ കേക്ക് വാങ്ങിച്ചതെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല, വാങ്ങിച്ച് അവരെ കളരിയിൽ 10-100 പിള്ളേർക്ക് അടുത്തുണ്ട് കളരിയിൽ. ആ കുട്ടികൾക്ക് എല്ലാവർക്കും അത് സന്തോഷം പകർന്നു. അങ്ങനെ ആശാൻ വലിയൊരു മക്കളും മറ്റുള്ള സഹപാഠികളും എല്ലാം കൂടെ കൂടിക്കൊണ്ട് അതൊക്കെ ചെയ്ത് അതൊക്കെ ഒരു നമ്മുടെ കൂട്ടത്തിലുള്ള കുട്ടികൾക്ക് അതൊക്കെ ഒരു വലിയൊരിതാണ്. കാരണം അതിൻ്റെ ബർത്ത്ഡേ അവിടെ ആഘോഷിച്ചല്ലോ, എല്ലാം ഉൾക്കൊള്ളും കളരിയിൽ. ഏറ്റവും നല്ലൊരു കാര്യമാണ് കളരി. കളരി എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. ഭയങ്കര ആഗ്രഹമായിരുന്നു കളരിയിൽ മക്കളെ പഠിപ്പിക്കണമെന്ന്. അങ്ങനെ എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് വന്നിങ്ങനെ നോട്ടീസ് വന്നപ്പോഴേ ഞാൻ അതുങ്ങളെ പഠിപ്പിക്കാൻ വിട്ട്. അങ്ങനെയൊക്കെയാണ് അവിടെ എത്തിപ്പെടാൻ പറ്റിയത്.
റഷീദേ മതിയോ?
ഇപ്പം അത് ആ കളരിയിലെ ഒരു വീട് പോലെ സഹകരിക്കുന്ന അതേ രീതിയിലാണ് ഞാനും എൻ്റെ മക്കളും. പറഞ്ഞാൽ ഒരുപാടുണ്ട്, അധികമാവും.
കാണാൻ ഇനിയും കയറും അതിനകത്ത്.
അപ്പം അതുപോലാണ് ഞങ്ങൾ സഹകരിച്ചു പോകുന്നത്.
ഇവിടെ ഒന്നും ആയിട്ടില്ല.
അപ്പോൾ അതിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കളരി പ്രോത്സാഹിപ്പിക്കുക, പഠിക്കണം താല്പര്യമുള്ള കുട്ടികളെ ഏറ്റവും നല്ലത് തന്നെയാണ്.
ബ്ലോക്ക് കൊള്ളാവോ? കൈ നോക്കിയോ കൊള്ളാന്ന് പറഞ്ഞത്? കൊള്ളാത്ത എന്താ കാരണം? തല എന്തടാ? എങ്ങനെ ഉള്ളു? ഇല്ല, കൊള്ളത്തില്ലല്ലോ. മറ്റേ കൈ തലയിലേ, മറ്റേ കൈ തലേ. ഇത് കണ്ടോ? മനസ്സിലായോ? 1 2 3, രണ്ട് കൈ കട്ടായി പോയി. 1 2 3. മനസ്സിലായോ? അപ്പൊ എങ്ങനെ തടയണം? ഇങ്ങനെ കുത്താൻ നേരത്തെ കണ്ടോ? മനസ്സിലായോ? ഞാൻ മാക്സിമം പുറകോട്ട് അമർന്ന് പിടി. കണ്ടോ? ഇത്ര അമർന്ന് നിൽക്കുക നമ്മള്. അപ്പൊ അകത്തോട്ട് വയറ് ഇപ്പൊ ക്ലോസ് ആയിട്ട് വരുമോ? നമ്മൾ ജസ്റ്റ് ചുവട് പുറകോട്ട് ഇറങ്ങി. കണ്ടോ?
ഞാനും വേണ്ടിയിട്ട് കണ്ടിട്ടില്ല.
മനസ്സിലായോ? ആ മർമ്മ എന്താ
വെയിറ്റ്.
കത്തി കൊണ്ട് വെട്ടാൻ പറ്റും. കത്തി കൊണ്ട് വെട്ടാൻ പറ്റും.
പറഞ്ഞാ ഇതാണ്, കാണുന്നുണ്ടോ? ഈ മുദ്ര ഇതാണ്. ഇവിടുന്ന് ഇങ്ങനെ കയറണം. കണ്ടോ? മനസ്സിലായോ? ജസ്റ്റ് ടച്ച് ആയാൽ മതി. ഈ സംഭവം അവിടെ കയറണം. അപ്പം ഇപ്പം നമ്മൾ കത്തി ഉപയോഗിക്കാൻ മാത്രമല്ല, ഇപ്പൊ ഒരാൾ നമ്മളെ അമർന്ന് പറഞ്ഞു കത്തി ഇങ്ങനെ കയറാൻ കിട്ടുന്നുണ്ട്, അവിടെ അറ്റാക്ക് വരണം. മനസ്സിലായോ? Ready, 1 2 3 start. ആ ഇടതുകൊണ്ട് വലത് ചവിട്ടി, വലത് കൈകോട്ട് മാറി കാല് തൂക്കി ഒത്തടി അമർന്ന്. ഇടതുകൊണ്ട് വലത് ചവിട്ടി, വലത് കൈകോട്ട് മാറി കാല് തൂക്കി ചാടിക്കെട്ടി ചവിട്ടി കെട്ടിയമർന്ന്. ഇടതുകൊണ്ട് ഇടത് വലത് കൊണ്ട് തട്ടി നിവർന്ന് വലത്ത് നേരെ തിരിച്ച്, ഇടത് നേരെ തിരിച്ച്, വലത് നേരെ മുന്നിൽ ചവിട്ടി. സ്റ്റോപ്പ് സ്റ്റോപ്പ്. അടി 10 10 അടി അടിച്ചോ. 10 1 2 അടിയടാ. ആ സ്റ്റോപ്പ്. 10 അടി.
അടുത്ത ആളെ വിളിച്ചു. 10 10 അടി.
അപ്പോൾ എല്ലാവരും ക്യാമ്പിൻ്റെ വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. കളരി പഠിക്കണമെന്നുണ്ടെങ്കിൽ അവിടെയായിട്ട് ബന്ധപ്പെടുക. പിന്നെ വേലഞ്ചിറയിലാണ് കോട്ടയ്ക്കകത്ത് കളരി എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോഴേക്കും എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് ഓരോ ദിവസവും കൂടുന്നുണ്ട്, അതെനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും വരാം. Tata, bye bye.